മുത്തപ്പൻ ഇത്രയുമേൽ ഫാൻസോ? വളരെയധികം ഷോക്കായി പോയിട്ടോ ഞാൻ. എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ മുത്തപ്പൻകാവ് പോയിട്ടുണ്ടായിരുന്നു. 13 വർഷമായി എന്നോടെല്ലാവരും പോകാൻ പറയുന്നൊരു സ്ഥലമാണ് ഈ മുത്തപ്പൻകാവ് എന്ന് പറയുന്നത്. അപ്പം ഞാനവിടെ എനിക്കൊരു വീട്ടിലേക്കൊരു ക്ഷണം കിട്ടിയതിന്റെ പേരിൽ ആ വീടിന്റെ തൊട്ടടുത്താണ് മുത്തപ്പൻകാവ് വരുന്നത്. അപ്പോൾ അവിടത്തേക്ക് പോയപ്പം മുത്തപ്പൻകാവിൽ പോയതാണേ. പക്ഷേ എനിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ മുത്തപ്പനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇഷ്ടമായി എന്ന് വെച്ചാൽ എന്റെ ഒരാഗ്രഹം ഒരു ദിവസങ്ങൾ കൊണ്ട് തന്നെ സാധിപ്പിച്ച് തന്ന ഒരാളാണ് ഈ മുത്തപ്പൻ എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ എന്താണ് ആ ആഗ്രഹം സാധിപ്പിച്ചതെന്നുള്ളത് ഞാൻ നാളെ വീഡിയോ പോസ്റ്റ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് കാണാം. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് മുത്തപ്പൻ എന്നോട് സംസാരിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെതായ വളരെ മോശമായിട്ട്, വളരെ മോശമായിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്രമാത്രം മോശം എന്നുള്ളത്. ഒരുത്തൻ കമന്റ് ഇട്ടു, മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട്. അതെനിക്ക് ഭയങ്കര ഫീലായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസങ്ങൾ കൊണ്ട് ഞാനൊരാളുടെ ഫാനായി മാറിയത് അത്രമേൽ. ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ടേ, അരുൺ ട്രാവലറിൽ പോകുന്ന ഒരാളാണ്. അരുണിന് ഒരുപാട് പ്രാവശ്യം എപ്പോൾ ചോദിച്ചാലും പറയും മുത്തപ്പങ്കാവിലെ കോട്ടാണ്, മുത്തപ്പങ്കാവിലെ കോട്ടാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും മുത്തപ്പങ്കാവിലേക്ക് എന്തിനാ ഇങ്ങനെയൊക്കെ പോകുന്നത്, എന്തിനാ എല്ലാവരും ഇങ്ങനെ പോകുന്നതെന്നൊക്കെ വിചാരിക്കും. അപ്പം ഞങ്ങൾ മുത്തപ്പങ്കാവിലേക്ക് പോകുന്ന ആ നടവഴിയിൽ തന്നെ അരുണിന്റെ ബസ്സിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചേട്ടന്റെ വിവാഹം ഈ അടുത്ത ദിവസം കഴിഞ്ഞതാണ്. അപ്പം ഞാൻ ചോദിച്ചു, വൈഫിനെ കൂട്ടിയില്ലേന്ന് ചോദിച്ചു. അവളെ കൂട്ടി 2 ദിവസം മുമ്പ് ഞാൻ വന്നതായിരുന്നു, ഇന്ന് വെള്ളാട്ട് തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾ വന്നതാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇതിന് മാത്രം എന്തേത്താ മുത്തപ്പങ്കാവിലുള്ളത് എന്ന് ഞാൻ ചിന്തിച്ചൊരാളാണ്. അപ്പോൾ എന്റെ ഒരാഗ്രഹം ആ ഒരു ദിവസം എന്താ പറയുക കഴിയുന്നതിന് മുമ്പേ മുത്തപ്പൻ സാധിപ്പിച്ച് തന്നപ്പം എനിക്ക് ഭയങ്കര ഫാനായി. ഞാൻ മുത്തപ്പനോട് ഭയങ്കര വിശ്വാസിയായി. എന്താണ് മുത്തപ്പൻ എന്നുള്ളത് എനിക്ക് കറക്റ്റ് മനസ്സിലായി. ഒരു പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛനമ്മ കേന്നപ്പോഴും മുത്തപ്പൻ ഒരേ നിപ്പ് എന്നങ്ങാണ്ടും പറഞ്ഞിട്ട്. മുത്തപ്പന് ആര് തന്നെ ആയാലും മുത്തപ്പനെ വെള്ളാട്ട് കാണുന്ന സമയത്ത് മുത്തപ്പൻ അത് കഴിഞ്ഞ് ഒരാളോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്, മുത്തപ്പന് രണ്ട് കണ്ണുണ്ടെങ്കിലും രണ്ട് രീതിയിലല്ല കേട്ടോ നോക്കുക, ഒറ്റ രീതിയിലേ നോക്കാൻ അറിയുള്ളൂ എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കിങ്ങനെ ഈ ഒരു കമൻ്റ് ഇട്ട ആൾ ആരാ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഭർത്താവാണ് പറയുന്നത്, അവൻ കൊയിലാണ്ടിക്കാരനാണ്, ഭർത്താവ് അറിയുന്നതാണ്, നിരന്തരം എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് നെഗറ്റീവ് ഇടുന്നതാണ്. അതിനൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ മുത്തപ്പനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി. അപ്പം ഞാനത് പ്രതികരിച്ചു. പ്രതികരിച്ച വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലിട്ട് 2 മണിക്കൂർ കഴിയുമ്പോൾക്ക് 2 ലക്ഷം ആൾക്കാർ, 1.5 ലക്ഷം, 1.5 ലക്ഷം 2 ലക്ഷം അങ്ങ് ആൾക്കാർ കണ്ടു. അത്രമേൽ ഫാൻസ്. എനിക്ക് വാട്സപ്പിൽ ഫുള്ളായിട്ട് മെസ്സേജ്. എന്നോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, ഒന്ന് കൊടുത്തൂടായിരുന്നോ കരണം നോക്കിയിട്ട് എന്ന്. അപ്പം ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടു, ഇത്രമേൽ ഫാൻസ് ഉള്ള ഒരാളാണ് മുത്തപ്പൻ. എനിക്കറിയില്ലായിരുന്നു അത്രമേൽ ആൾക്കാർ ചോദിക്കുക. കാരണം ഞാൻ പ്രതികരിച്ചത് ഒരു സ്വാമി വേഷം കെട്ടിയ ആസാമിൻ്റെ അടുത്താണ്. അവൻ ആസാമി എന്ന് വിളിക്കണം. കാരണം അവൻ കമൻറ്റിട്ട് 11 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഞാൻ പ്രതികരിക്കുന്നത്. അപ്പം അപ്പോഴേക്കും അവൻ മാലയിട്ട ഒരാളാണ്. അപ്പം ആ മാലയിട്ട അവന് യഥാർത്ഥത്തിലുള്ളൊരു സ്വാമി ആയിരുന്നുവെങ്കിൽ ഒരിക്കലും മുത്തപ്പനെ പറ്റിയെന്നില്ല, ഒരു മനുഷ്യനെ പറ്റിയും അവൻ തോന്നിവാസം പറയൂലായിരുന്നു. അവനിട്ട അനേകം കമൻറ്റുകൾ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്ക് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് വരിക, കരണം നോക്കിയൊന്ന് കൊടുത്തൂടായിരുന്നോ, കരണം നോക്കിയൊന്ന് കൊടുത്തൂടായിരുന്നോ എന്ന്. അപ്പം ഞാൻ അവരോടൊക്കെ തിരിച്ചു പറഞ്ഞു, അയാളുടെ ആ വേഷം അതിനെ ഞാൻ ബഹുമാനിക്കണം, അതുകൊണ്ട് ഞാൻ തല്ലിയില്ല എന്ന് പറഞ്ഞു. എൻ്റെ ടെമ്പർ തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ അറിയാം. കാരണം നമുക്കൊരു ദിവസം കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട്, അല്ലെ ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് ഒരാളെ വിശ്വാസം വരിക എന്ന് പറയുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഞാൻ മുത്തപ്പൻകാവ് പോകുകയെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാൻ മുസ്ലിം മതസ്ഥയായിട്ടാണ് ജനിച്ചതും വളർന്നതൊക്കെ. അപ്പം നായി ഹറാമ് ഹറാമ് എന്ന് കേൾക്കുന്ന ഒരാൾക്കാരായിരുന്നു ഞാൻ. ഹറാമല്ല നജസാന്നുള്ളതും എനിക്കറിയാം കേട്ടോ. ഇനിയിപ്പോൾ താഴെ വന്ന് പറയണ്ട നജസാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രമേൽ നായി അവിടെ ഇങ്ങനെ ഒരുപാടുണ്ടാവുമെന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു അവിടെ പോകാൻ. ഇനി എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു, നീ മുത്തപ്പൻകാവ് പോകണം, അവിടെ ജാതിയും മതവും ഇല്ല, ഒരു വിവേകവും അവിടെ ഒരാളോട് ഒരു രീതിയിലും ഒരു വേർതിരിവ് കാണിക്കാത്തൊരു അമ്പലമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നായൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഞാൻ അത്ര കണക്കാക്കിയിട്ടില്ല. പക്ഷേ ഇന്നലെ ഒരു ദിവസങ്ങൾ കൊണ്ടാണ് ആ വിശ്വാസം ഇതാക്കിയത്. അപ്പം ഞാൻ അതിനെ പ്രതികരിച്ചപ്പം എത്ര മെസ്സേജുകളാണ് എനിക്ക് വരുന്നത്. യൂട്യൂബിൽ തന്നെ ഇട്ടപ്പോഴേക്ക് മണിക്കൂറുകൾ കൊണ്ട് ആൾക്കാർ, അത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ കണ്ടിട്ടില്ല വെച്ചാൽ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ എടുത്തൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ ദേഷ്യമോന കുത്തും കോമയിട്ടേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അവനെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ചെങ്ങായി. അപ്പം ഞാൻ ശരിക്കും ഷോക്കായി പോയിട്ടോ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീല പിള്ള എവിടെ? ലസിത പാലക്കൽ എവിടെ? ഭയങ്കരമായിട്ടുള്ള ലക്ഷ്മി കാനോത്തോ എവിടെ പോയി? ഷൈനി മധുസൂദനൻ എവിടെ പോയി? ഇവരൊക്കെ എവിടെ പോയി? അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. മുത്തപ്പൻ എന്ന് പറയുന്നത് എനിക്കാരും അല്ലായിരിക്കാം, പക്ഷെ നിങ്ങളൊക്കെ ജനിച്ച അന്ന് തൊട്ടേ കേൾക്കുന്ന കഥകളിലും കാണുന്ന കാഴ്ചകളിലൊക്കെ ഒരുപാട് അനുഭവിച്ച ആൾക്കാരായിരിക്കും. ഒരു ദിവസങ്ങൾ കൊണ്ട് ഇത്രമേൽ എൻ്റെ മനസ്സിലായത്തിൽ പതിയണമെന്നുണ്ടെങ്കിൽ എന്താണ് മുത്തപ്പൻ എന്നുള്ളത് എനിക്ക് മനസ്സിലായൊരു സംഭവമാണ്. നിങ്ങളൊക്കെ എവിടെ? ഹൈക്കോടതിയിലേക്കാർക്കും പോകണ്ടേ? സുപ്രീം കോടതിയിലേക്കാർക്കും പോകണ്ടേ? പോകണ്ടേ? ഹൈക്കോടതിയും സുപ്രീം കോടതിയൊന്നും ഇപ്പം ആർക്കും വേണ്ടേ? അറ്റ്ലീസ്റ്റ് ലോക്കൽ സ്റ്റേഷനിലെങ്കിലും ഒരു പരാതി കൊടുക്കാനുള്ള അതിനുള്ള മനസ്സെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഹിന്ദു സമാജത്തിന്റെ ആൾക്കാരെവിടെ പോയി? RSSൻ്റെ ആൾക്കാരെവിടെ പോയി? BJPൻ്റെ ആൾക്കാരെവിടെ പോയി? ചോദിക്കാം ഞാൻ. ആരെങ്കിലും ഉണ്ടോ പ്രതികരിക്കാൻ? ആ ഡേഷ് മോന, അവൻ്റെ പേരിലൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. സൈബർ സെല്ലിൽ പോയിട്ട് പരാതിപ്പെട്ടാൽ മതി, ഒരു കാര്യവുമില്ല. നമ്മളുടെ പെട്രോളിൻ്റെ പൈസ പോവും, അല്ലാതെ ഒരു നിയമവും നമുക്ക് ഒരു നീതി നേടി തരൂല. ജയിലിൻ്റെ മുമ്പിൽ നിന്നാണ് ഈ ഒരു ഷോ കളിക്കുന്നത്. ഷോ തന്നെ എന്ന് പറയാം. ജയിൽ വാർഡൻ അവിടെ നോക്കി നിൽക്കുക. അയാൾ ചോദിച്ചില്ല എന്താ പ്രശ്നം എന്നുള്ളത്. അയാൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നോട് പറയണ്ട, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടൂ. എന്താണ് അറ്റ്ലീസ്റ്റ് ജയിലിൻ്റെ മുമ്പിൽ നടക്കുന്നതെന്ന് പോലും ജയിൽ വാർഡന് പോലും അറിയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ സ്റ്റേഷനിലേക്ക് പോയാലാണോ നമുക്ക് നീതി ന്യായവും കിട്ടുക? അപ്പം നമ്മളിനി ഇതുപോലെ പ്രതികരിക്കണം. അവൻ കമൻ്റ് ഇട്ടതുകൊണ്ട് കുറേ മുസ്ലിംസിന് സന്തോഷമായിപ്പോയി. അവർക്ക് എന്ത് വന്നിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളത് മുസ്ലിംസിന് അറിയാം, പക്ഷെ അത് ചെയ്യില്ല അവർ. എനിക്ക് ചോദിക്കാനുള്ളത് ഇതാ, ഹിന്ദു സമാജത്തിൻ്റെ ആൾക്കാരൊക്കെ എവിടെ പോയി? ജസ്ന ഗുരുവായൂർ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സുപ്രീം കോടതിയിലേക്ക് കുറേ ആൾക്കാർ ഇത് എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലെ എഴുതി കൊടുക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എവിടെ പോയി നിങ്ങളുടെ ചൂടും ആ ചുരുക്കൊക്കെ? ഇവൻ്റെ കാര്യത്തിൽ എന്തേ ഇടപെടാത്തത്? BJP RSS ഒന്നും ഇല്ലല്ലേ? ഇപ്പം ആർക്കും മതമൊന്നും ഇല്ലല്ലേ? ജസ്റ്റിനൊക്കെ മാത്രമേ ഉള്ളൂ അല്ലേ? മുത്തപ്പനെ സ്നേഹിക്കുന്ന ഇത്രമേൽ ആൾക്കാരുള്ളത് എനിക്കറിയാം. കൊടുക്കും മുത്തപ്പന്, മുത്തപ്പൻ മാത്രമല്ല സ്വാമിയും കൊടുക്കും.
ശബരിമല അയ്യപ്പനും കൊടുക്കും. കാരണം അയ്യപ്പ വേഷം ധരിച്ചിട്ടാണ് ഇവന് മുത്തപ്പനെ കുറിച്ച് ഇങ്ങനെ ഒരു ഇതാക്കിയിട്ട്. ശിവന്റെ അവതാരമാണ് മുത്തപ്പൻ എന്നല്ലേ പറയുന്നത്. ശിവൻ താണ്ഡവമാടിയത് കണ്ടിട്ടില്ലേ? താണ്ഡവമാടും അവന്റെ ജീവിതത്തിൽ. അതേവനാണെങ്കിലും അതവന് കിട്ടിക്കോളും. ഹിന്ദു സമാജത്തിന്റെ ആൾക്കാരോടും ബിജെപിക്കാരോടും RSSകാരോടൊക്കെ പറയുക, നന്ദിയുണ്ടേ പ്രതികരിക്കാത്തതുകൊണ്ട് കേട്ടോ. ഇങ്ങനെയും കണ്ടിട്ട് അതിന് പുറകെ പോകാത്തത് കൊണ്ട് വളരെയധികം നന്ദിയുണ്ട്. ആക്കിയത് തന്നെയാ. എന്തല്ലേ വല്ലാത്തൊരു ലോകം തന്നെ. എങ്ങനെ പറ്റുന്നടോ ഈ മനുഷ്യന്മാർക്കൊക്കെ അങ്ങനെ? അവൻ സ്വാമിയല്ലായിരുന്നേ, ഒറ്റയടിക്ക് ഞാൻ അവന് കൊടുക്കുമായിരുന്നു. പിന്നെ കേസും കൂട്ടും 14 ദിവസം റിമാൻഡ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരു ദൈവത്തിന് വേണ്ടിയിട്ടല്ലായിരുന്നു, ഞാനങ്ങ് സഹിക്കുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയടോ മുത്തപ്പന. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. Okay, bye the bye bye from Jasna Salim.